IPL Auction കഴിഞ്ഞപ്പം ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടീം മുംബൈ ഇന്ത്യൻസ് ആണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമൊന്നുമില്ല. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. എന്നിരുന്നാൽ പോലും അത്ഭുതപ്പെടുത്തുന്ന വിലയാണ് ചില താരങ്ങൾക്ക് കിട്ടിയത്. ചില താരങ്ങളുടെ വില അത്ഭുതപ്പെടുത്തുന്ന വിധം താഴേക്ക് പോയി. ചില സൂപ്പർ താരങ്ങൾ അൺസോൾഡായി. എല്ലാം കൊണ്ടും സംഭവബഹുലമായിട്ടുള്ള 2 ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. അപ്പം ആ ഒരു ഓപ്ഷനിടയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ടൈറ്റിൽ വിന്നിംഗ് ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ തുകയാണ് പഞ്ചാബ് കിങ്സ് നൽകി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. അത്രമാത്രം പൈസ നിലവിലെ സാഹചര്യത്തിൽ ഒരു T20 player എന്ന നിലയിൽ ശ്രേയസ് അയ്യർ അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എല്ലാവരുടെയും മറുപടി. പക്ഷേ എന്തുകൊണ്ട് ഇത്ര വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഈ ഒരു താരത്തിന് മേൽ പഞ്ചാബ് നടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം അവരുടെ പക്കലുണ്ട്. പഞ്ചാബ് ഓവർ പ്രൈസ്ഡ് ആയിട്ട് ചില സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. കയ്യിലിരുന്ന പൈസ അനാവശ്യമായിട്ട് പഞ്ചാബ് ചെലവാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് പഞ്ചാബിന് അത് യൂട്ടിലൈസ് ചെയ്യാമായിരുന്നു എന്നാണ് പഞ്ചാബ് കിങ്സിന്റെ വരെ ആരാധകരുടെ വിശ്വാസം. ഇനി നമുക്ക് ശ്രേയസ് അയ്യർ എന്ന ഒരൊറ്റ താരത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ശ്രേയസ് അയ്യരുടെ കാര്യത്തിലേക്ക് വരുമ്പം പഞ്ചാബിന് ശ്രേയസ് അയ്യരെ എടുക്കണമെന്ന് നേരത്തെ തന്നെ ഒരു പ്രീ കൺസീവ്ഡ് നോഷൻ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു നേരത്തെ അവരൊരു തീരുമാനിച്ചുറപ്പിച്ചാണ് വന്നത്. കാരണം അവർക്ക് ബെയിലിക്ക് ശേഷം ഒരു നല്ല ക്യാപ്റ്റനെ കിട്ടിയിട്ടില്ല. നിരന്തരം ക്യാപ്റ്റന്മാരെ മാറ്റി മാറ്റി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാപ്റ്റൻ സെറ്റായി വരുമ്പോഴത്തേക്ക് മറ്റൊരു ക്യാപ്റ്റനെ പരീക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തുന്നുണ്ടായിരുന്നു. ഒരു ലോങ് ടൈം ക്യാപ്റ്റനെ അപ്പോയിന്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ വളരെ നേരത്തെയുള്ള ലക്ഷ്യം തന്നെയായിരുന്നു. നേരത്തെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്തുദ്ദേശത്തോടു കൂടിയാണ് ഗൗതം ഗംഭീറിനെ റെക്കോർഡ് പ്രൈസിന് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ള അതേ ഒരു പാറ്റേൺ ഓഫ് തോട്ടാണ് ഇപ്പം പഞ്ചാബ് കിങ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. പഞ്ചാബ് കിങ്സ് എല്ലാ തവണയും വെറും ഒരു എന്റർടൈൻമെന്റ് ടീമിനെ മാത്രം സെറ്റപ്പ് ചെയ്യാൻ എടുക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടൊരു ലോങ് ടേം പ്രൊജക്റ്റിലേക്ക് പഞ്ചാബ് തിരിയുന്നുണ്ട് എന്നതിന്റെ സൂചനയാണ് ശ്രേയസ് അയ്യരുടെ സൈനിങ്. അപ്പം കുറച്ച് കാലത്തേക്ക് ഒരു പെർമനന്റ് ക്യാപ്റ്റനെ വേണം എന്നുള്ള തീരുമാനമായിട്ടാണ് അവർ അയ്യറിലേക്ക് പോയത്. അയ്യരുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ റിക്കി പോണ്ടിങ്ങുമായിട്ട് വളരെ നല്ല ബന്ധത്തിലാണ് ആള് പോകുന്നത്. പഞ്ചാബിന്റെ മെന്ററായിട്ട് റിക്കി പോണ്ടിങ് വരുന്നു, ഓപ്ഷനിൽ അദ്ദേഹം പങ്കെടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ശ്രേയസ് അയ്യർക്ക് വേണ്ടി എന്തായാലും ബിഡ് പഞ്ചാബിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും എന്നുള്ളത് ക്രിക്കറ്റ് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ അവർ ലേലം വിളിച്ച് കൊണ്ടുപോയി. ശ്രേയസ് അയ്യർക്ക് വേണ്ടി ലേലം വിളി നടത്തിയത് ഡൽഹിയാണ്, മറ്റൊരു ടീം. ഡൽഹി ആ മൊട്ടയുടെ ഒരു പ്രൈസ് ഹൈക്കിംഗ് സ്ട്രാറ്റജിയാണ് എന്ന് വിശ്വസിച്ചാൽ പോലും ഡൽഹിക്കും ഒരു ക്യാപ്റ്റനെ വേണമെന്നുള്ളത് കൊണ്ട് അവർ ആ ഒരു പ്രൈസിലേക്ക് പോയി എന്നുള്ളതാണ് സത്യം. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ടീമിനെ ഫൈനലിലേക്ക് എത്തിക്കാൻ ശ്രേയസ് അയ്യർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഒരു ലോങ് ടൈം ക്യാപ്റ്റൻ എന്ന കൺസീവ് എന്ന ഒരു വിശ്വാസത്തിൽ വളരെ വലിയ തുകയ്ക്ക് തന്നെയാണ് പുള്ളി എടുത്തത്. അതിനിടയിൽ ഒരു റണ്ണറപ്പ് ആവാൻ കഴിഞ്ഞു, ഒരു തവണ ടൈറ്റിൽ വിന്നർ ആവാൻ കഴിഞ്ഞു, പിന്നെ ഒരു സീസൺ പരിക്ക് മൂലം നഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ലൊരു ക്യാപ്റ്റൻസി പെർഫോമൻസ് തന്നെയാണ് ശ്രേയസ് അയ്യരുടെ ഭാഗത്തു നിന്നുണ്ടായത്. T20ക്ക് പറ്റിയൊരു സ്ട്രൈക്ക് റേറ്റ് ആണോ ശ്രേയസ് അയ്യർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അല്ല.
അവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാം. ഗൗതം ഗംഭീർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യനാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റും അത്ര അങ്ങോട്ട് ആശാവഹമായിരുന്നില്ല. പക്ഷേ നിലവിൽ സ്കോറർമാർ റൺ അടിച്ചു കയറ്റുന്ന സാഹചര്യത്തിൽ കുറച്ചുകൂടി സ്ട്രൈക്ക് റേറ്റ് ആവശ്യമാണ് എന്നതുകൊണ്ട് തന്നെ ശ്രേയസ് അയ്യർക്ക് കിട്ടിയ ഈ ഭീമൻ തുക ഓവർ പ്രൈസ്ഡ് ആണ് എങ്കിൽ പോലും ഒരു നിർവകാരിയായിട്ടുള്ള ക്യാപ്റ്റൻ, പലപ്പോഴും നിർവകാരിയായിട്ടുള്ള ക്യാപ്റ്റന്മാരെ നമുക്ക് കിട്ടാറില്ല. അപ്പൊ ഏത് സാഹചര്യത്തിലും ആ ഒരു പ്രശ്നം നഷ്ടപ്പെടാതെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് അല്ലെങ്കിൽ ഒരു മനോബലം ശ്രേയസ് അയ്യർ കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ പ്രൈസിന് അവരെടുത്തത്. ഒരു ലോങ് ടേം ക്യാപ്റ്റനെ സ്വന്തമാക്കുക എന്നത് പഞ്ചാബിന്റെ ലക്ഷ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവർ താരത്തിനെ സൈൻ ചെയ്തത്. അല്ല ഒരു പെർഫെക്റ്റ് സ്പെൻഡിങ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ശ്രേയസ് അയ്യരെ തങ്ങൾക്ക് വേണം എന്നുള്ള തീരുമാനം പഞ്ചാബ് എടുത്തത് കൊണ്ട് ആ ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ് സത്യം. അവിടെ അതാണ് ഓഫ് കോഴ്സ് സംഭവിച്ചത്. ഒരു ലോങ് ടേം ക്യാപ്റ്റനെ വേണം എന്നുള്ള ഒരൊറ്റ പിന്നെ പോണ്ടിങ്ങായിട്ടുള്ള അടുപ്പം, പോണ്ടിങ്ങിന്റെ കൺട്രോളിൽ നിൽക്കും എന്നുള്ള കാര്യം കൊണ്ടാണ് എടുത്തത്. ഇപ്പം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെ അത്ഭുതം പഞ്ചാബിൽ ആവർത്തിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇല്ല. കാരണം കൊൽക്കത്ത എന്ന് പറഞ്ഞാൽ ഒരു ഫുള്ളി പവർ പാക്ഡ് സാധനമായിരുന്നു. അവിടെ ഗംഭീർ ഉണ്ടായിരുന്നു. ജസ്റ്റ് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. കോച്ചിന്റെ തന്ത്രങ്ങളെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു കിടിലൻ പണിക്കാരൻ എന്ന നിലയിൽ ശ്രേയസ് അയ്യർ കിടിലമാണ്. ഗ്രൗണ്ട് മാനേജ് ചെയ്യാൻ ആളെ കൊണ്ട് പറ്റുന്നുണ്ട്. വികാരങ്ങൾക്ക് അടിപ്പെട്ട് പോകുന്നില്ല. കോച്ചിന്റെ ഇൻസ്ട്രക്ഷനെ ഒരു തവണ പോലും മറികടക്കാതിരിക്കുക, കോച്ചിന്റെ പദ്ധതികൾ അതുപോലെ നടപ്പിലാക്കാൻ ഒരു ഡെഡിക്കേഷനുള്ള ഒരു അനുസരണയുള്ള ക്യാപ്റ്റൻ, അതാണ് ശ്രേയസ് അയ്യർ. ഡിസിപ്ലിൻഡ് ക്യാപ്റ്റൻ എന്നതാണ് ശ്രേയസ് അയ്യർക്ക് ഇത്ര പ്രൈസ് കൂടാനുള്ള കാരണം.